അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ സുഹൃത്തുക്കൾക്കെല്ലാം സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് ഏകദേശം മൂന്നോളം ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ ഒരു 4 ദിവസത്തോളം ഞാൻ കോട്ടയം ഭാഗത്തായിരിക്കും. ഇന്ന് രാത്രി ഇൻഷാ അള്ളാ പുറപ്പെടും. ഇത് പറയാൻ കാരണം പല ആളുകളും കോട്ടയത്ത് വരുന്ന സമയത്ത് അറിയിക്കണം എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാനങ്ങനെ പറയാൻ തന്നെ കാരണം. അപ്പോൾ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് 3 ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ചാണ്. ആദ്യമായി പറയാൻ ആഗ്രഹിക്കുന്നത് പുല്ലാനി. ഈ പുല്ലാനിയുടെ ഇല ഔഷധയോഗ്യ ഭാഗമായുള്ള ഒരു കുറ്റിച്ചെടിയാണ് പുല്ലാനി. ഇതിനെ പുല്ലാണി എന്നും വരവള്ളി എന്നും വിളിക്കാറുണ്ട്. അപ്പോൾ ഈ മൂന്നോളം പേരുകളിൽ അറിയപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയായിട്ടുള്ള ഒരു സസ്യമാണ് പുല്ലാനി. ഈ പുല്ലാനിയുടെ ഇല അരച്ച് വെണ്ണയിൽ ചാലിച്ച് കഴിച്ചാൽ വയറുകടി മാറിക്കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ വയറുകടിയുള്ളവർക്ക് ഇത് നല്ലൊരു മാർഗം കൂടിയാണ് ഞാനീ പറഞ്ഞത്. ഇനി അതുപോലെ തന്നെ മലമ്പനിക്ക് ഇതിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീരും കഷായവും ഉത്തമമാണ്. അതുപോലെ തന്നെ പാമ്പ് വിഷത്തിനുള്ള പ്രതിവിഷമായും ഈ സസ്യം ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ ഇല അരച്ച് വർണ്ണത്തിൽ പൂശിയാൽ വർണ്ണം പെട്ടെന്ന് തന്നെ കരിയും എന്നുള്ളതാണ്. അങ്ങനെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള പെട്ടെന്ന് തന്നെ ഫലം ചെയ്യുന്ന ഒന്നുകൂടിയാണ് ഈ പുല്ലാനി. ഇനി നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പുന്ന. ഈ പുന്നയുടെ തൊലി അതുപോലെ തന്നെ കറ കേസരം എന്നിവയാണ് ഔഷധമായി ഉപയോഗിക്കുന്നത്. പുന്നത്തൊലി കഷായം വെച്ച് 25 മില്ലി ലിറ്റർ വീതം രാവിലെയും വൈകിട്ടും കുടിച്ചാൽ അതിസാരം, പ്രവാഹിക എന്നിവ മാറിക്കിട്ടാൻ നല്ലതാണ്. ഇതിൻ്റെ എണ്ണ വാതരോഗങ്ങൾക്ക് ബാഹ്യലേപമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നുകൂടിയാണ്. സാധാരണ വ്രണങ്ങൾക്കും കുഷ്ഠവ്രണങ്ങൾക്കും പുന്നയെണ്ണയുടെ ഉപയോഗം വളരെ ഉത്തമമാണ്. ഇതെല്ലാം ഇത്തരം രോഗങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പുഷ്കരമൂലം. ഈ പേര് കേൾക്കുമ്പോൾ എന്താണ് ഈ സസ്യം, എങ്ങനെയുള്ളതാണ് എന്നറിയണമെങ്കിൽ ഞാൻ ഈ പറയുന്ന പേരിൽ തന്നെ ഗൂഗിളിൽ നിങ്ങൾ അടിച്ചാൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ പുഷ്കരമൂലം, ഈ പുഷ്കരമൂലത്തിൻ്റെ ഔഷധയോഗ്യ ഭാഗം വേരാണ്. പുഷ്കരത്തിൻ്റെ വേര് ഉണക്കിപ്പൊടിച്ചതും അതിന് സമം ഇന്ദുപ്പ്, കായം എന്നിവയും ചേർത്ത് ഉണ്ടാക്കിയ ചൂർണം 3 ഗ്രാം വീതം കുറച്ച് ദിവസം പതിവായി 2 നേരം ചൂടുവെള്ളത്തിൽ കഴിച്ചാൽ വൃക്കപ്രദേശത്തുള്ള ഉണ്ടാക്കുന്ന വേദന, അശ്മരി കൊണ്ടുണ്ടാകുന്ന ഉദരശൂല എന്നിവ മാറിക്കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ച് ഇനിയും നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗം അള്ളാഹു ശിഫയാക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.